സാധാരണ ഇറങ്ങുന്ന സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായി കുടുംബസമേതം കാണാൻ പറ്റിയ സിനിമയാണ് ദിലീപ് നായകനായ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് CPM general secretary MA. Baby പറഞ്ഞിരിക്കുകയാണ്. സാമൂഹികമായി വളരെ പ്രസക്തമായ സന്ദേശം സ്വാഭാവികമായി ഈ സിനിമയുടെ ഉള്ളടക്കത്തിൽ നിന്നും കാണികളുടെ മനസ്സിലേക്ക് എത്തുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഡൽഹി മലയാളികളോടൊപ്പം ചിത്രം തിയേറ്ററിൽ കണ്ട ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. എം.എ. ബേബിയുടെ പ്രതികരണത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിൽ പ്രചരിക്കേണ്ട വളരെ വിലപ്പെട്ട ഒരാശയമാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് കേൾക്കുന്നതിന്റെ പിന്നാലെ ഓടുന്ന തെറ്റായ പ്രവണത നമ്മുടെ സമൂഹത്തിലുണ്ട്. വസ്തുതാപരമല്ലാത്ത പലതും സ്വകാര്യ മാധ്യമങ്ങളിലൂടെ, പ്രത്യേകിച്ചും ദൃശ്യമാധ്യമങ്ങളിലൂടെ പ്രചരിക്കപ്പെടുന്നുണ്ട്. ബോധപൂർവവും അല്ലാതെയോ പ്രചരിക്കുന്നുണ്ട്. വസ്തുതയറിഞ്ഞു വേണം നമ്മൾ ഏതു കാര്യത്തോടും പ്രതികരിക്കാൻ എന്നൊരു വലിയ സന്ദേശം. വസ്തുതയറിയാതെ പ്രതികരിച്ചാൽ അത് പലരുടെയും ജീവനെ തന്നെ ബാധിക്കുന്ന ഒരു വിഷയമാണ് എന്ന് എല്ലാ കാര്യവും കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന കഥയിലൂടെ അവതരിപ്പിക്കാൻ സിനിമയുടെ സംവിധായകൻ ബിന്റോയ്ക്കും ഈ സിനിമയ്ക്കൊപ്പം പ്രവർത്തിച്ച മറ്റെല്ലാവർക്കും കഴിഞ്ഞിട്ടുണ്ട് എന്നും എം.എ. ബേബി അഭിപ്രായപ്പെട്ടു. അവരെയെല്ലാം അനുമോദിക്കുന്നു എന്നും എം.എ. ബേബി പറഞ്ഞിട്ടുണ്ട്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച് നവാഗതനായ ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത ദിലീപിന്റെ 150-ാം ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ഷാരിസ് മുഹമ്മദാണ് തിരക്കഥ. ധ്യാൻ ശ്രീനിവാസൻ, ജോസ് കുട്ടി ജേക്കബ്, ബിന്ദു പണിക്കർ, സിദ്ദീഖ്, മഞ്ജു പിള്ള, ഉർവശി, ജോണി ആന്റണി, അശ്വിൻ ജോസ്, റോസ്ബത്ത് ജോയ്, പാർവതി രാജൻ ശങ്കരാടി എന്നീ താരങ്ങളും നിരവധി പുതുമുഖങ്ങളും അണിനിരക്കുന്ന സിനിമയാണിത്. സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.